അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഖൈറുകളും ബറക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നിഅമത്തുകളും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് സംസാരിക്കുന്ന വിഷയം പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മഹത്തായ, ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ, ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് ഹാസിലാകാൻ നാം പാരായണം ചെയ്യേണ്ട ഒരു ചെറിയ സൂറത്താണ്. ഇരുപത്തി ഒമ്പത് ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും നിറഞ്ഞ ഒരു ചെറിയ സൂറത്താണ് ഫത്ഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ വിജയം, തുറന്നു കിട്ടുക, എളുപ്പമായി കിട്ടുക, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സൂറത്തുൽ ഫത്ഹ് ഉദ്ദേശങ്ങൾ ഹാസിലാകാൻ, മുറാദ് ഹാസിലാകാൻ, എന്നോട് ആവശ്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാനും വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ എങ്ങനെ ഓതണം, എത്ര ദിവസം ഓതണം, അതെല്ലാം മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വഅൻ ബഅദിൽ മശായിഖ്, ചില മശായിഖന്മാരെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ചെയ്തിട്ടുണ്ട്. തുഖറഉ സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹ് ഓതണം. ലിനൈലിൽ മത്ലൂബി, സൂറത്തുൽ ഫത്ഹ് ഓതേണ്ട രൂപം ഒരു പ്രധാനപ്പെട്ട കാര്യം പൂർത്തിയായി കിട്ടാനും നടന്നു കിട്ടാനും. വദഫഇ കുല്ല മർഹൂബിൻ, അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷമം, ഒരു ബുദ്ധിമുട്ട് അത് നീങ്ങിക്കിട്ടാൻ വേണ്ടി സൂറത്തുൽ ഫത്ഹ് എങ്ങനെ ഓതണം? ഇഹ്ദ വഇശ്രീന മറ, ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഓതണം. ഔ ഇഹ്ദ വ അർബൗന, അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് വട്ടം, രണ്ടാമത്തെ രൂപം.
ഫി സലാസത്തി അയ്യാമി, മൂന്ന് ദിവസക്കാലം, ഓരോ ദിവസവും ഇരുപത്തിയൊന്ന് വട്ടം ഓതാം, അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് വട്ടം ഓതാം. ഇത് മൂന്ന് ദിവസം കൊണ്ട് പിന്നെ നാൽപ്പത്തി ഒന്ന് വട്ടം അല്ലെങ്കിൽ ഇരുപത്തി ഒന്ന് വട്ടമല്ല, ഓരോ ദിവസം ഇരുപത്തിയൊന്ന് വട്ടം അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് വട്ടം, അങ്ങനെ മൂന്ന് ദിവസക്കാലം ഓതാം. ഔ ഹംസത്തി അയ്യാമിൻ, അല്ലെങ്കിൽ അഞ്ച് ദിവസക്കാലം. ഔ സബഅത്തി അയ്യാമി മുത്തത്ത മുത്തവാലി, അല്ലെങ്കിൽ തുടരെ ഏഴ് ദിവസം. ഈ രൂപം നാം സ്വീകരിച്ചാൽ നമ്മുടെ ഉദ്ദേശങ്ങൾ മുറാദുകൾ പെട്ടെന്ന് ഹാസിലാകാൻ സൂറത്തുൽ ഫത്ഹ് ഓതേണ്ട മഹാന്മാർ, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, മഷായിഹന്മാർ പറഞ്ഞ അവർക്ക് ഫലം കിട്ടിയ ഒരു മുജറബായ ഒരു അമലാണ്. മഹാന്മാർ അവരുടെ കിതാബുകളിൽ ഇത്തരത്തിലുള്ള അമലുകൾ പരിശുദ്ധ ഖുർആൻ കൊണ്ടുള്ളൊരു ഈ അമല് നമ്മെ പഠിപ്പിക്കണമെങ്കിൽ അവരിത് ആദ്യം ചെയ്തു നോക്കും. ചില ആളുകൾക്ക് മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ ഫലം കിട്ടി, ചില ആളുകൾക്ക് അഞ്ച് ദിവസം കൊണ്ട് ഫലം കിട്ടി, ചില ആളുകൾക്ക് ഏഴ് ദിവസം കൊണ്ട് ഫലം കിട്ടി. അഞ്ച് ദിവസം, ഏഴ് ദിവസം, മൂന്ന് ദിവസം, മൂന്ന് ദിവസം ഓതിയപ്പോൾ ഫലം കിട്ടി, ഉദ്ദേശം ഹാസിലായി. അത് നാം എങ്ങനെയാണ് ഓതുന്നത്? നമ്മുടെ ഓതുന്ന ആളുകളുടെ ഇഖ്ലാസും തഖ്വയും കൊണ്ടായിരിക്കും നമുക്ക് ഫലം കിട്ടുന്നത്. ചില ആൾ പറയും ഞാൻ ഏഴ് ദിവസം ഓതി അല്ലെങ്കിൽ നാൽപ്പത് ദിവസം ഓതി എനിക്കൊരു ഫലം കിട്ടില്ല. അത് നാം ഓതുന്ന ആളുകൾക്കുള്ള ഇഖ്ലാസും തഖ്വയും വിശ്വാസവും കൊണ്ടായിരിക്കും നമുക്ക് ഇത്തരത്തിലുള്ള അമലുകളെ കൊണ്ട് അള്ളാഹു ഫലം തരുന്നത്. പരിശുദ്ധ ഖുർആൻ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ഗ്രന്ഥമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഒരു ആയത്തിലൂടെ നമ്മെ അള്ളാഹു പഠിപ്പിച്ചത്, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. പരിശുദ്ധ ഖുർആനിൽ നാം ഇറക്കിയിട്ടുണ്ട് മാഹു ഷിഫാൻ, ഷിഫയുള്ള ആയത്തുകളും സൂറത്തുകളും മന്ത്രങ്ങളും പരിശുദ്ധ ഖുർആനിലുണ്ട്. റഹ്മത്തുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് വലിയ റഹ്മത്താണ്. ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള അമലുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ താഴെ കമൻറ്റ് കമൻറ്റിലൂടെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്, ഞാൻ ചെയ്തു എനിക്കൊരു ഫലം കിട്ടില്ല, അതേപോലെ തന്നെ ഞാൻ മൂന്ന് ദിവസം ചെയ്തപ്പോൾ എനിക്ക് ഫലം കിട്ടിയെന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഞാൻ ഇത്തരത്തിലുള്ള അമാലുകൾ അമല് ചെയ്യുമ്പോൾ അത് നല്ല വിശ്വാസത്തിലായിരിക്കണം. എനിക്ക് എൻ്റെ കാര്യം സാധിക്കണം, എൻ്റെ ഉദ്ദേശം പൂർത്തിയാകണം, എൻ്റെ മുറാദ് ഹാസിലാകണം, നല്ല നിയത്താക്കി ഒറ്റക്കിരുന്ന് കിബിലക്ക് മുന്നിട്ട് അള്ളാഹുവോടുകൂടെ നല്ല വിശ്വാസത്തോടുകൂടെ ഓതിയാൽ തീർച്ചയായും അള്ളാഹു അതിൻ്റെ ഫലം നമുക്ക് നൽകും. അള്ളാഹു നൽകട്ടെ. ഒമിൻ ഒമൻ ധാവമ, ഇനി സൂറത്തുൽ ഫത്ത് ഒരാളെ പതിവാക്കിയാൽ, എല്ലാ ദിവസവും ഓതിയാൽ എന്താ അവനിക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അലാ ഖിറാഅത്തിഹ കുല്ല യൗമിൻ ഫതഹ അലൈഹി ജമീഅ മുഗ്ലഖാത്തിഹി, എല്ലാ തടസ്സങ്ങളെ അള്ളാഹു മാറ്റിക്കൊടുക്കും, അടക്കപ്പെട്ട വാതിലുകൾ തുറക്കപ്പെടും. ഏതെല്ലാം കാര്യങ്ങളിൽ അവനിക്ക് മുടക്കമുണ്ട്, തടസ്സമുണ്ട്, കാര്യങ്ങൾ പൂർത്തിയാകുന്നില്ല, അതൊക്കെ അള്ളാഹു പൂർത്തിയാ അത് ആ അടഞ്ഞു കിടക്കുന്ന മുടങ്ങി കിടക്കുന്ന എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഫത്ഹ് നൽകും. പിന്നെ ഖൈറു ദുന്യാവൽ ആഖിറ, ദുന്യാവിലെ ഖൈറും ആഖിറത്തിലെ ഖൈറും. അതാണ് എല്ലാ ദിവസവും പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടം. ഇനി രണ്ടാമത്തെ ഇദാ ഖറഅഹൽ മുഅ്സിറു, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ, എന്തെങ്കിലും ബുദ്ധിമുട്ട്, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും അതേപോലെ തന്നെ പരീക്ഷണങ്ങളും ഇല്ലാത്തവരാരും ഉണ്ടാവുകയില്ല. ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിൽ പ്രയാസമുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും, രോഗമുണ്ടാകും, കടമുണ്ടാകും. അപ്പോൾ പ്രയാസം അനുഭവിക്കുന്നവരെല്ലാ ദിവസവും ഓതിയാൽ യസ്സറല്ലാഹു ഉമൂർ, അവൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പാക്കി കൊടുക്കും. അവനെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, പരീക്ഷണത്തിൽ അള്ളാഹു എനിക്ക് അവനറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു ഫത്ഹ് നൽകും. ഇതാണ് രണ്ടാമത്തെ നേട്ടം. അതേപോലെ തന്നെ അവിൽ മദ്യൂൻ, കടക്കാരന് എല്ലാ ദിവസവും ഓതിയാൽ സൂറത്തുൽ ഫത്ഹ്, കടമുള്ളവർ, ധാരാളം കടമുള്ളവരുണ്ട്. ഒരുപാട് ആളുകൾ നിരന്തരമായി കമൻറ്റിലൂടെയും അല്ലാതെയും അറിയിക്കുന്നവരുണ്ട്, എനിക്ക് എത്ര ലക്ഷം കടമുണ്ട്, അല്ലെങ്കിൽ എത്ര കോടി കടമുണ്ട്. അപ്പോൾ കടമില്ലാത്തവർ ഇന്നാരുമില്ല. അപ്പോൾ കടമുള്ളവർ ഓതിയാൽ അള്ളാഹു ദൈനം അവനറിയാത്ത നിലക്ക് ആ കടം കടം അള്ളാഹു വീട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും. അല്ല അള്ളാഹു വീട്ടി കൊടുക്കും, അള്ളാഹു പിന്നെ വീട്ടി കൊടുക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. അള്ളാഹു അതിൻ്റെ വഴികൾ തുറന്നു കൊടുക്കും. അപ്പോൾ ഒരാൾ സൂറത്തുൽ ഫത്ഹ് ഓതുന്നു, അള്ളാഹ് എൻ്റെ കടം വീട്ടും അന്ന് അന്നല്ല ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അള്ളാഹോട് ചോദിച്ചോ നീ കടം, ഞാൻ സൂറത്തുൽ ഫത്ഹ് ഓതുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്കതിൻ്റെ വഴികൾ അള്ളാഹു എളുപ്പമാക്കി തരുമെന്നാണ് അതിൻ്റെ അർത്ഥം. അതേപോലത്തെ അവർ മസ്ജൂൻ, ജയിലിലടക്കപ്പെട്ടവൻ. ഒരുപാട് ആളുകൾ ഇന്ന് ജയിലിലാണ്. കള്ളക്കേസിൽ കുടുങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മദിയൂന് മദിയൂന് ഓതിയാൽ അവന് ഖറജ മീൻസ് അവൻ്റെ ജയിലിൽ നിന്ന്, അവൻ്റെ ആ അറസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ജയിലിൽ നിന്ന് അള്ളാഹു മോചിക്കും. അപ്പോൾ അവനിക്ക് ഓതാൻ അവിടെ സൗകര്യവും അതിലേക്കുള്ള സമയം ഒന്നും ഇല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാരോതുക, അവൻ്റെ കുടുംബക്കാരോതുക, അവരോതുക. അപ്പോൾ അതിൻ്റെ വഴികൾ അള്ളാഹു തുറന്നുതരും. അപ്പോൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ സൂറത്തുൽ ഫത്ഹിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ നേട്ടങ്ങൾ, അതിൻ്റെ ഗുണങ്ങൾ, ഫലങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അത് ചെറിയൊരു സൂറത്താണ്, ഇരുപത്തിയൊമ്പത് ആയത്തുള്ളൊരു സൂറത്താണ്. നാം അത് ദിവസവും പതിവാക്കേണ്ട ഒരു സൂറത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്തുൽ ഫത്ഹ് ഓത് ഓതുവാനും സൂറത്തുൽ ഫത്ഹ് നാം ജീവിതത്തിൽ അത് പതിവാക്കുവാനും അത് നാം ഓതിയാൽ അതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളും ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാ വഴികളും അള്ളാഹു എളുപ്പാക്കി തരട്ടെ. ഫത്ഹിൻ്റെ ബാബുകൾ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ അള്ളാഹു തുറന്നു തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷവും നൽകട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടിത്തരട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷമുള്ളൊരു ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.